നമസ്കാരം. നിയമസഭയിൽ ഒരു ദൃശ്യം കാട്ടിത്തരാൻ പോവാണ്. നിയമസഭയിൽ കിടന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സതീശൻ ആടി തിമിർത്തതിന് ശേഷം പുറത്തിറങ്ങിയുള്ള ഒരു ദൃശ്യമാണ്. അത് രാഷ്ട്രീയ മര്യാദ എന്നൊക്കെ ചിലർക്ക് പറയാമെങ്കിലും ഒരു കാര്യം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിണറായി വിജയൻ എന്ന വ്യക്തിക്ക് എന്താണ് രാഷ്ട്രീയ നേതാക്കന്മാർക്കുള്ള മനസ്സിലെ ഇടമെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന കാഴ്ച. വീണ്ടും സതീശനെ സംബന്ധിക്കുന്നിടത്തോളം കോൺഗ്രസുകാരുടെ അടുത്ത തെറിപൂരം ആരംഭിക്കാനുള്ള ഒരു ദൃശ്യമാണ് ദേ ഇത്. എതിരഭിപ്രായം പറയുന്നവർക്ക് പോലും പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവ്, മുഖ്യമന്ത്രി എത്രത്തോളം സ്വീകാര്യനാണെന്നും അദ്ദേഹത്തിന്റെ നിലപാടുകളോട് എത്രത്തോളം യോജിപ്പുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ്. കാര്യം അദ്ദേഹം സകലതും ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നത് ആർക്ക് വേണ്ടിയാണ്? ക്യാമറയ്ക്ക് വേണ്ടിയാണ്, മാപ്ര കോലുകൾക്ക് വേണ്ടിയാണ്. സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെ സംബന്ധിക്കുന്നിടത്തോളം മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ മനസ്സാ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ്. പുറത്ത് അദ്ദേഹം നിൽക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിലും തന്റെ ഉള്ളിലെ ആ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന മുഖ്യമന്ത്രി കസേര എന്ന ആഗ്രഹം കൊണ്ട് അദ്ദേഹം പലതും പറയുന്നുണ്ടെങ്കിൽ പിണറായി വിജയനെ അദ്ദേഹം പറയുന്ന വാക്കുകൾക്കപ്പുറം എത്ര ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നതെന്നും പിണറായി കടന്നു വരുമ്പോൾ അദ്ദേഹത്തെ കാട്ടുന്ന ആ ഭവ്യതയിലുണ്ട് വ്യക്തി എന്നുള്ള നിലയ്ക്ക് പിണറായി വിജയൻ എന്നുള്ള വ്യക്തി അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ്, മുഖ്യമന്ത്രി ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എത്രത്തോളം സ്വീകാര്യനാണ് എന്നുള്ള കാര്യം. ധാർഷ്ട്യവും ധിക്കാരത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു വ്യക്തി നടന്നു വരുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ കാണുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തോട് കുശലം ചോദിച്ച് ഓഫീസിലേക്ക് കയറുമ്പോൾ സതീശനും കൂടെ കയറി പോകുന്നുണ്ട്. ധാർഷ്ട്യവും ധിക്കാരോ അഹങ്കാരോ എന്നൊക്കെ പലപ്പോഴും സതീശൻ ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് വേണ്ടി പറയുന്നുണ്ടെങ്കിലും എതിർ രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ട ഉടനെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? അല്ലെങ്കിൽ ഒരിക്കൽ കൂടി അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചേ. ഇതൊക്കെയാണ് പിണറായി വിജയൻ. കേരളത്തിലെ ചില സൈബർ ഇടങ്ങൾക്ക് വേണ്ടി കൈയടിക്കാൻ ചില ഡയലോഗ് കാച്ചുന്നതിനപ്പുറം ഓരോ നേതാവിന്റെ മനസ്സിലും മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ 10 വർഷത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനവും അദ്ദേഹത്തിന്റെ കാര്യശേഷിയും കാര്യപ്രാപ്തിയും ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഒക്കെ ഇവർ അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളും അദ്ദേഹം ഭരണചക്രം നിയന്ത്രിക്കുന്ന ആ കഴിവും എല്ലാവരും അംഗീകരിക്കപ്പെടുന്നുണ്ട്. അതിന്റെ മാറ്റമാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഈ നാട് കണ്ടത്, ഈ നാട് അനുഭവിക്കുന്നത്. ഇനിയും ഒരു ടേൺ കൂടി കിട്ടുകയാണെങ്കിൽ കേരളം എന്നത് ഒരു പക്ഷേ പിടിച്ചു നിർത്താൻ പറ്റാത്ത ഒരു വിദേശ രാജ്യ സമാനമായിട്ടുള്ള മാതൃകയായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ പുറത്ത് അണികൾക്ക് മുന്നിൽ കുപ്രചരണങ്ങളും വലിയ ആവേശഭരിതമായ ഡയലോഗൊക്കെ അടിച്ചതിന് ശേഷം എത്ര വിനയാന്വിതനായാണ് മുഖ്യമന്ത്രിയെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ഇത്രയും കുറ്റം പറഞ്ഞതിന് ശേഷം ഒരു ഉളുപ്പുമില്ലാതെ സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാഴ്ച കൂടി നിങ്ങൾ കാണേണ്ടതാണ്, നിങ്ങൾ വിലയിരുത്തേണ്ടതാണ്. ഇതൊക്കെയാണ് കർട്ടന്റെ പിന്നിൽ നടക്കുന്ന കാഴ്ചകൾ. കർട്ടന്റെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങൾ കാണുന്നതൊന്നും യാഥാർത്ഥ്യമല്ല. ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന കുപ്രചരണങ്ങളാണെന്ന് തെളിയാൻ ഇതിനേക്കാൾ മറ്റു ഉദാഹരണം എന്താണ് നിങ്ങൾക്ക് കാണേണ്ടത്?
മഴ പെയ്യുന്നു. ആ ചേരുന്നത്.